ഹായ് ഹലോ, ഏവർക്കും ഹോം ടെക് ട്രാവലിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എൻ്റെ പേര് സുധൻ. നമ്മൾ ഇന്ന് നിങ്ങളായിട്ട് പങ്കുവയ്ക്കുന്നത് ഒരു ഫെൻസിങ്ങിൻ്റെ സൈറ്റിലെ വീഡിയോ ആണ്. ഇത് സൈറ്റ് വരുന്നത് എറണാകുളം ജില്ലയിലെ തൃപ്പൂണിത്തറയ്ക്ക് അടുത്താണ് വരുന്നത്. 6 അടി ഹൈറ്റുള്ള ഫെൻസിങ് ആണ്. അതുപോലെ തന്നെ 22 മീറ്ററാണ് ലെങ്ത് വരുന്നത്. ഇതിന് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത് ടാറ്റയുടെ തന്നെ റൗണ്ട് 1.5 ഇഞ്ചിൻ്റെ ട്യൂബ് കാലുകളായിട്ടും ചെയിൻ ലിങ്ക് 50 mm × 50 mm, അതായത് 2 ഇഞ്ച് 12 ഗേജിൻ്റെ ചെയിൻ ലിങ്ക് 6 അടി ഹൈറ്റുള്ളതുമാണ് ഉപയോഗിച്ചിട്ടുള്ളത്. 3 ലൈൻ പ്ലെയിൻ കമ്പിയും സപ്പോർട്ടിനായിട്ട് കൊടുത്തിട്ടാണ് ഇവിടെ ഉപയോഗിച്ചിട്ടുള്ളത്. ഇത് ഫെൻസിങ് ചെയ്യുന്നതിന് കസ്റ്റമറുടെ പ്രധാന റിക്വയർമെൻറ്റ് എന്ന് പറയുന്നത് തൊട്ടടുത്ത സൈറ്റിൽ നിന്ന് ഉടുമ്പ് അങ്ങനത്തെ ചെറിയ ചെറിയ ജീവികൾ ഈ പ്ലോട്ടിലോട്ട് വരുന്നത് ഒഴിവാക്കാനായിരുന്നു. കാര്യം ഈ ഒരു പ്ലോട്ടിലുള്ളത് ഒരു പ്ലേ സ്കൂളാണ്, ഒരു ബിൽഡിങ്ങിനകത്ത് പ്ലേ സ്കൂളാണ്. അപ്പോൾ ചെറിയ കുട്ടികളാവുമ്പോൾ അതിൻ്റെ കാര്യങ്ങൾ ഒഴിവാക്കാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു ഫെൻസിങ് ചെയ്തിട്ടുള്ളത്. മാക്സിമം നല്ല രീതിയിൽ ആണ് ഫെൻസിങ് കംപ്ലീറ്റ് ചെയ്ത് പോന്നിട്ടുള്ളത്. 22 മീറ്ററാണ് ലെങ്ത്ത് വന്നിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് ഈ ഫെൻസിങ്ങിനെ കുറിച്ച് എന്തെങ്കിലും കൂടുതൽ ഡീറ്റെയിൽസ് അറിയാനോ, അതല്ലെങ്കിൽ എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിലോ, അല്ലെങ്കിൽ ഏത് തരത്തിലുള്ള ഫെൻസിംഗാണ് ഏറ്റവും എക്കണോമിക്കൽ, എന്തെങ്കിലും ടെക്നിക്കലായിട്ടുള്ള ആവശ്യങ്ങൾ അറിയാനോ നിങ്ങൾ ഈ വീഡിയോയുടെ താഴെ കാണുന്ന ഡിസ്ക്രിപ്ഷനിൽ കാണുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്യുകയോ അല്ലെങ്കിൽ വീഡിയോയുടെ താഴെ കമൻറ്റ് ബോക്സിൽ മെൻഷൻ ചെയ്യുകയോ ചെയ്തു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും നമ്മൾ ഷെയർ ചെയ്യുന്നതായിരിക്കും. അതുപോലെ നമ്മുടെ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ല നിങ്ങളെങ്കിൽ തീർച്ചയായിട്ടും നമ്മുടെ യൂട്യൂബ് ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക. അതുപോലെ ഈ നേരത്തെ പറഞ്ഞ പോലെ എന്ത് ഡൗട്ട്സോ കാര്യങ്ങളോ ഫെൻസിങ്ങുമായിട്ട് ബന്ധപ്പെട്ടുള്ള എല്ലാ കാര്യങ്ങൾക്കും നിങ്ങൾക്ക് നമ്മളായിട്ട് കോൺടാക്ട് ചെയ്യാം. കോൺടാക്ട് നമ്പർ താഴെ കൊടുക്കുന്നുണ്ട്. വാട്സാപ്പ് മുഖാന്തരം ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് തീർച്ചയായിട്ടും ഡീറ്റെയിൽസ് എല്ലാം പ്രൊവൈഡ് ചെയ്യാൻ കഴിയുന്നതായിരിക്കും.